ഹൈ ഓൾ, എല്ലാവർക്കും P S C മെന്ററിന്റെ പഠനപത്രിക സീരീസിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നയന, നിങ്ങളുടെ ഫിസിക്സ് ഫാക്കൽറ്റിയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിസിക്സിലെ ഫോഴ്സ് അഥവാ ബലം എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. L D C പരീക്ഷയിൽ ഷുവറായിട്ടും ചോദിക്കുന്നൊരു പോർഷനാണ് ഫിസിക്സിലെ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് ഈ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾ പരിശോധിക്കുക. ഒരു ചിത്രത്തിലെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഉന്തുവണ്ടി വലിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ചിത്രത്തില് ഒരു മനുഷ്യൻ കാറിനെ തള്ളുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു മനുഷ്യൻ വലിക്കുന്നു, തള്ളുന്നു. അതായത് ഈ രണ്ട് കേസിലും ഈ മനുഷ്യർ എന്താണ് അപ്ലൈ ചെയ്യുന്നത്? ഒരു ബലമാണ് അപ്ലൈ ചെയ്യുന്നത്. ബലം അപ്ലൈ ചെയ്ത് ഒരു വസ്തുവിന്റെ ചലനത്തിന് ഒരു മാറ്റം വരുത്താൻ ശ്രമിക്കുകയാണ് ഈ രണ്ട് കേസിലും ചെയ്യുന്നത്. പക്ഷേ ഈ ബലം അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റം വരുത്തണമെന്ന് നിർബന്ധമല്ല. ഈ ഒരു ഫിഗർ പരിശോധിച്ച് ഇവിടെ ഒരു കുട്ടി ഒരു ചുവരിനെ തള്ളുകയാണ് ചെയ്യുന്നത്. ആ കുട്ടി ചുവര് തള്ളി എന്ന് പറഞ്ഞിട്ട് ആ ചുവരിന് എന്തെങ്കിലും മാറ്റം വരാൻ പോകുന്നുണ്ടോ? ഇല്ല. ഇനി ഇതില് തന്റെ നേർക്ക് വരുന്ന ഒരു ബോളിനെ ഒരു ബാറ്റ്സ്മാൻ ബാറ്റ് കൊണ്ട് അടിക്കുന്നു. അവിടെ എന്ത് സംഭവിക്കുന്നു? ആ ഒരു ബോളിന് ഒരു ദിശ മാറ്റം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ബലം അപ്ലൈ ചെയ്യുന്നതിലോടുകൂടി മാറ്റം വരണമെന്നില്ല. മാറ്റം വരുത്തുകയോ മാറ്റം വരുത്താനുള്ള പ്രവണത ഉണ്ടാക്കുകയോ ചെയ്യുന്നത് എന്താണോ അതിനെയാണ് നമ്മൾ ബലം എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെഫിനേഷൻ ഇപ്പോൾ മനസ്സിലാകുമല്ലോ. ഒരു വസ്തുവിന്റെ ആകൃതിക്കോ വലിപ്പത്തിനോ വ്യാപ്തത്തിനോ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്തുകയോ മാറ്റം വരുത്താനുള്ള പ്രവണത ഉണ്ടാക്കുകയോ ചെയ്യുന്നത് എന്താണോ അതിനെയാണ് നമ്മൾ ബലം എന്ന പേര് കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ബലം അഥവാ ഫോഴ്സ് എന്ന് പറഞ്ഞൊരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയാണ് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഫിസിക്കൽ ക്വാണ്ടിറ്റീസിനെല്ലാം എപ്പോഴും ഒരു യൂണിറ്റ് ഉണ്ടായിരിക്കും. മെയിനായിട്ട് രണ്ട് യൂണിറ്റുകളാണ് നമ്മൾ ഫിസിക്സിൽ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ എസ് ഐ യൂണിറ്റ്, രണ്ടാമത്തത് C G S unit. Force അഥവാ ബലത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ്. അത് എൻ എന്ന് പറഞ്ഞ ലെറ്റർ കൊണ്ടാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. S I unit. C G S unit എന്ന് പറഞ്ഞാൽ ഡൈൻ ആണ്. ഓക്കെ, ഒരു ന്യൂട്ടൺ എന്ന് പറയുന്നത് ten raise to five dyne ആണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചേക്ക്. നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള പോർഷൻ ആണ്. ഇനി ഈ ന്യൂട്ടൺ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. തലയിൽ ആപ്പിൾ വീണ് ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ച ആളാണല്ലോ. അദ്ദേഹം തന്നെയാണ് ചലന നിയമങ്ങളും ആവിഷ്കരിച്ചത്. പിന്നെ അദ്ദേഹത്തിന് നോട്ട് ചെയ്ത് വയ്ക്കേണ്ട ഒരു കാര്യം പുസ്തകമാണ്. ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ എന്നൊരു പുസ്തകം അദ്ദേഹത്തിൻ്റെതാണ്. ഈ പുസ്തകത്തിന്റെ പേരൊന്ന് അറിഞ്ഞിരിക്കുക നിങ്ങൾ. അപ്പോൾ ഫോഴ്സിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി എന്താണ് അല്ലെങ്കിൽ എത്രയാണ് ഒരു ന്യൂട്ടൺ ബലം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി ഒരു ആപ്പിള് നിങ്ങൾ സങ്കല്പിക്കുക. ഒരു നൂറ് ഗ്രാം വരുന്ന ആപ്പിള്, ആ ആപ്പിളിനെ തറനിരപ്പിൽ നിന്നും മുകളിലേക്ക് ഞാൻ താങ്ങി നിർത്തുവാണ്. അപ്പോൾ ഓബിയസ്ലി എന്ത് സംഭവിക്കും? ഒരു ഗുരുത്വാകർഷണ ഫോഴ്സ് അല്ലെങ്കിൽ ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഈ ബോഡിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കും. ആ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന് ഒപ്പോസിറ്റ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഞാൻ ഇങ്ങനെ താങ്ങി പിടിച്ച് നിർത്തിയിരിക്കുന്നത്. സോ ഈ ഒരു നൂറ് ഗ്രാം ആപ്പിളിനെ താങ്ങി നിർത്താനായിട്ട് ഞാൻ എത്രമാത്രം ബലം അപ്ലൈ ചെയ്യുന്നു, ആ അത്രയും ബലത്തിനെയാണ് നമ്മൾ വൺ ന്യൂട്ടൺ ഫോഴ്സ് അഥവാ വൺ ന്യൂട്ടൺ ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫോഴ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇനിയാണ് നമ്മൾ ബലം അഥവാ ഫോഴ്സ് എന്ന ടോപ്പിക്കിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഏരിയയിലേക്ക് വരുന്നത്. ടൈപ്സ് ഓഫ് ഫോഴ്സ് അഥവാ വിവിധ തരം ബലങ്ങൾ. ഒന്നാമത്തത് നോക്കാം, പേശി ബലം അഥവാ മസ്കുലർ ഫോഴ്സ് ആണ്. നീ ചിത്രം നോക്കിക്കേ, ഇവിടെ ഒരു മനുഷ്യൻ ഈ വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ് അല്ലേ. ഈ വെയിറ്റിനെ ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന്റെ മസിൽസിന് എന്തോരം ഫോഴ്സ് എടുക്കേണ്ടി വരും. സോ അങ്ങനെ നമ്മളെ മസിൽസ് ഉപയോഗിക്കുന്ന ബലത്തെയാണ് നമ്മൾ പേശി ബലം അഥവാ മസ്കുലർ ഫോഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ കാന്തിക ബലം അഥവാ മാഗ്നറ്റിക് ഫോഴ്സ് ആണ്. മാഗ്നറ്റ്സ് യൂസ് ചെയ്യുന്ന ബലത്തെയാണ് നമ്മൾ മാഗ്നറ്റിക് ഫോഴ്സ് എന്ന് പറയുന്നത്. ഈ ചിത്രം ഒന്ന് പരിശോധിക്കുക. ഇവിടെ നമുക്കറിയാം രണ്ട് മാഗ്നറ്റ്സ് ഒരേ പോൾസ് നമ്മൾ വെക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ ഒരു റിപ്പൾഷൻ വരും. അങ്ങനെ മാഗ്നറ്റ്സിന്റെ അട്രാക്റ്റീവ് ആൻഡ് റിപ്പൾസീവ് ഫോഴ്സ്, ആ ഫോഴ്സിനെയാണ് നമ്മൾ മാഗ്നറ്റിക് ഫോഴ്സ് അഥവാ കാന്തിക ബലം എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് അഥവാ സ്ഥിത വൈദ്യുത ബലമാണ്. നിങ്ങൾ കുഞ്ഞു ക്ലാസ്സിലൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, നമ്മൾ സ്കെയിലൊക്കെ തലമുടിയിൽ ഉരച്ചിട്ട് അത് പേപ്പർ ബിറ്റ്സിൽ കാണിക്കുമ്പോൾ ഈ പേപ്പർ ബിറ്റ്സ് ഈ സ്കെയിലിൽ അട്രാക്ട് ചെയ്ത് വരുന്നുണ്ടല്ലോ. സോ ആ ഒരു ആ ഒരു ടൈമിൽ അപ്ലൈ ചെയ്യുന്ന ബലത്തെയാണ് നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവാം, ഒരു മനുഷ്യൻ ഒരു സിലിണ്ടറിന്റെ അടുത്തിരുന്നിട്ട് ബ്ലാങ്കറ്റ് പുതച്ചിട്ട് ജസ്റ്റ് ബ്ലാങ്കറ്റ് റിമൂവ് ചെയ്തിട്ട് എന്താ ഗ്യാസ് കത്തിക്കുമ്പോഴത്തേക്കും അത് ആ സ്റ്റൗ കത്തുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ. ആ അതൊക്കെ ഈ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് അഥവാ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുടെ ഒരു ആപ്ലിക്കേഷൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഇത്രയാണ് ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് അഥവാ സ്ഥിത വൈദ്യുത ബലത്തെ പറ്റി പറയാനുള്ളത്. പിന്നെ അടുത്ത് വരുന്നതാണ് ഗുരുത്വാകർഷണ ബലം അഥവാ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും ഭൂമി അതിന്റെ സെന്ററിലേക്ക് എന്ത് ചെയ്യുന്നു, അട്രാക്ട് ചെയ്യുന്നു. ആ ഒരു ടൈപ്പ് ഓഫ് ഫോഴ്സ് ആണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണതും ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ടാണ്. ഓക്കെ, അടുത്ത ടൈപ്പ് ഓഫ് ഫോഴ്സ് എന്ന് പറയുന്നത് യാന്ത്രിക ബലം അഥവാ മെക്കാനിക്കൽ ഫോഴ്സ് ആണ്. യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ബലമാണ് യാന്ത്രിക ബലം. ഒരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ഒരു ഫാന് കറങ്ങുവാണ് അല്ലേ, അവിടെ പ്രയോഗിക്കപ്പെടുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ഫോഴ്സ് ആണ്. ഇനിയാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഫോഴ്സിലേക്ക് വരുന്നത്, ഫ്രിക്ഷണൽ ഫോഴ്സ് അഥവാ ഘർഷണ ബലം. പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക്കാണത്. റെപ്പറ്റേറ്റീവ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻസ് ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന്. എന്താണ് ഫ്രിക്ഷണൽ ഫോഴ്സ്? ഓക്കെ, ഒരു വസ്തു മറ്റൊരു വസ്തുവിന്റെ മുകളിലൂടെ നീങ്ങുമ്പോൾ ആ വസ്തുവിന്റെ മോഷൻ അഥവാ ചലനത്തെ റെസിസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒപ്പോസ് ചെയ്യുകയോ ചെയ്യുന്നൊരു ബലത്തെയാണ് നമ്മൾ ഫ്രിക്ഷണൽ ഫോഴ്സ് അഥവാ ഘർഷണ ബലം എന്ന് പറയുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ അങ്ങോട്ട് ഫ്രിക്ഷണൽ ഫോഴ്സിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പഠിച്ചത് വിവിധ തരം ബലങ്ങളാണ്. ഇനി നമുക്ക് ബലം അഥവാ ഫോഴ്സിനെ മെയിൻ ആയിട്ട് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്.
ഒന്നെന്ന് പറഞ്ഞാൽ സമ്പർക്ക ബലവും മറ്റേതെന്ന് പറഞ്ഞാൽ സമ്പർക്കരഹിത ബലം, contact force and non contact forces. അപ്പോൾ ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കോണ്ടാക്ട് ഫോഴ്സ് അഥവാ സമ്പർക്ക ബലം എന്ന് വെച്ചാൽ എന്താണ്? വസ്തുക്കൾ തമ്മിൽ പരസ്പരം കോണ്ടാക്റ്റിൽ ഇരിക്കുമ്പോൾ പ്രയോഗിക്കുന്ന ബലമാണ് സമ്പർക്ക ബലം. ഇനി സമ്പർക്കരഹിത ബലം അഥവാ നോൺ കോണ്ടാക്ട് ഫോഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? വസ്തുക്കൾ തമ്മിൽ പരസ്പരം കോണ്ടാക്റ്റിൽ ഇല്ലാത്തപ്പോൾ അപ്ലൈ ചെയ്യുന്ന ബലമാണ് സമ്പർക്കരഹിത ബലം അഥവാ നോൺ കോണ്ടാക്ട് ഫോഴ്സ് എന്ന് പറയുന്നത്. ഇനി നോക്കാം എന്താണെന്നത്. സമ്പർക്ക ബലം. സമ്പർക്ക ബലം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വസ്തുക്കൾ തമ്മിൽ കോണ്ടാക്റ്റിലായിരിക്കുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ബലമാണെന്ന് പറഞ്ഞു. എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഫ്രിക്ഷണൽ ഫോഴ്സ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു വസ്തു മറ്റൊരു വസ്തുവിന്റെ മുകളിലൂടെ നീങ്ങുമ്പോഴുണ്ടാകുന്ന ഫോഴ്സ് ആണ് ഫ്രിക്ഷണൽ ഫോഴ്സ്. അപ്പോൾ അവിടെ ഒരു കോണ്ടാക്ട് ഉണ്ടല്ലോ. ഫ്രിക്ഷണൽ ഫോഴ്സ് എക്സാമ്പിൾ ആണ്, സ്പ്രിംഗ് ഫോഴ്സ് എക്സാമ്പിൾ ആണ്, അതുപോലെ മസ്കുലാർ ഫോഴ്സും എന്തിന് എക്സാമ്പിൾ ആണ്? സമ്പർക്ക ബലത്തിന് എക്സാമ്പിൾ ആണ്. ഇവിടെ തന്നെ ഒരു മനുഷ്യൻ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ വസ്തുക്കൾ തമ്മിൽ പരസ്പരം എന്തുണ്ട്? കോണ്ടാക്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതും ഒരു കോണ്ടാക്ട് ഫോഴ്സിന് എക്സാമ്പിൾ ആണ്. സെക്കൻഡ് ക്ലാസിഫിക്കേഷൻ എന്തായിരുന്നു? സമ്പർക്കരഹിത ബലം അഥവാ നോൺ കോണ്ടാക്ട് ഫോഴ്സ്. സിമ്പിൾ ആണ്. എന്താണ്? വസ്തുക്കൾ തമ്മിൽ പരസ്പരം കോണ്ടാക്ട് ഇല്ലാത്തപ്പോൾ. എക്സാമ്പിൾ പറഞ്ഞ എന്താണ്? ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന്റെ എക്സാമ്പിൾ ആണ്. പിന്നെ എന്ത് എക്സാമ്പിൾ ആണ്? മാഗ്നറ്റിക് ഫോഴ്സ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നമ്മളൊരു അയൺ റോഡ് വെക്കുക, ഒരു മാഗ്നറ്റ് എടുക്കുക, മാഗ്നറ്റിനെ കുറച്ച് അകലത്തിൽ വെച്ച് കാണിക്കുമ്പോൾ തന്നെ എന്ത് സംഭവിക്കും? ഈ അയൺ റോഡ് അട്രാക്ട് ആക്കപ്പെടുന്നില്ല. അതായത് വസ്തുക്കൾ തമ്മിൽ കോണ്ടാക്ട് ഇല്ലാത്തപ്പോഴും സമ്പർക്കത്തിൽ അല്ലാതിരിക്കുമ്പോൾ പ്രയോഗിക്കപ്പെടുന്ന ഫോഴ്സ് ആണ് നോൺ കോണ്ടാക്ട് ഫോഴ്സ് അഥവാ സമ്പർക്കരഹിത ബലം. എക്സാമ്പിൾ നോക്കാം. Magnetic force, gravitational force, electrostatic force. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ്. ഇത്രയാണ് നോൺ കോണ്ടാക്ട് ഫോഴ്സിന് എക്സാമ്പിൾ. ഫ്രിക്ഷണൽ ഫോഴ്സ് അഥവാ ഘർഷണ ബലത്തെക്കുറിച്ച് നമ്മൾ രണ്ട് സ്ഥലത്ത് പ്രതിപാദിച്ചു അല്ലേ? നമ്മൾ ടൈപ്സ് ഓഫ് ഫോഴ്സസ് പറഞ്ഞപ്പോഴും നോക്കി, പിന്നെ നമ്മൾ കോണ്ടാക്ട് ഫോഴ്സ് പറഞ്ഞപ്പോഴും നോക്കി. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോവുകയാണ് ഘർഷണം അഥവാ ഫ്രിക്ഷൻ. എന്താണ് ഫ്രിക്ഷന്റെ ഡെഫിനേഷൻ ഞാൻ പറഞ്ഞത്? ഒരു വസ്തു മറ്റൊരു വസ്തുവിന്റെ മുകളിലൂടെ തെന്നി നീങ്ങുകയോ നിരങ്ങി നീങ്ങുകയോ എങ്ങനെയായാലും നീങ്ങുമ്പോൾ ആ വസ്തുവിന്റെ ചലനത്തെ എതിർക്കുന്ന ഒരു ഫോഴ്സാണ് ഫ്രിക്ഷണൽ ഫോഴ്സ് അഥവാ ഘർഷണ ബലം എന്ന് ഞാൻ പറഞ്ഞു. ഈ ഘർഷണ ബലം തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഉരുളൽ ഘർഷണം, രണ്ടാമതെന്ന് പറഞ്ഞാൽ നിരങ്ങൽ ഘർഷണം. ഇനി ഓരോന്നായിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഒരു വസ്തു മറ്റൊരു വസ്തുവിന്റെ മുകളിലൂടെ ഉരുണ്ടു നീങ്ങുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലത്തെയാണ് റോളിംഗ് ഫ്രിക്ഷൻ അഥവാ ഉരുളൽ ഘർഷണം എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഈ ഫിഗർ ഒന്ന് നോക്കുക. ഈ വീല്, ഞാൻ ഈ വീലിനൊരു പുഷ് കൊടുക്കുകയാണ്, ഒന്ന് തള്ളുവാണേ. അപ്പൊ എന്ത് സംഭവിക്കും? ഈ വീല് ഉരുളുന്നു, ഇങ്ങനെ ഒന്ന് ഉരുളുന്നു. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ബോൾ അല്ലെങ്കിൽ ഈ വീലും ഈ തറയും തമ്മിലൊരു കോണ്ടാക്ട് ഉണ്ട്. ഓക്കെ, ഈ തറ എന്ത് ചെയ്യും? ഈ വീലിന്റെ മൂവ്മെന്റിനെ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഫോഴ്സ് അപ്ലൈ ആവുന്നുണ്ട്. ഈ വീലിനെ മൂവ് ചെയ്യിക്കാതിരിക്കാൻ അല്ലെങ്കിൽ അതിന്റെ മോഷനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ട് ഈ തറ ഒരു ഫ്രിക്ഷൻ ഇങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യും. ആ ഒരു ടൈപ്പ് ഓഫ് ഫ്രിക്ഷനെയാണ് നമ്മൾ റോളിംഗ് ഫ്രിക്ഷൻ അഥവാ ഉരുളൽ ഘർഷണം എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ ടൈപ്പ് നിരങ്ങൽ ഘർഷണം അഥവാ സ്ലൈഡിംഗ് ഫ്രിക്ഷൻ ആണ്. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ എന്താണ്? ഒരു വസ്തു മറ്റൊരു വസ്തുവിന്റെ മുകളിലൂടെ നിരങ്ങി നീങ്ങുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണ ബലമാണ് നിരങ്ങൽ ഘർഷണം അഥവാ സ്ലൈഡിംഗ് ഫ്രിക്ഷൻ. എക്സാമ്പിൾ നോക്കിക്കേ, ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ഒരു മേശ, ടേബിൾ എന്ന് വിചാരിക്കുക, അതിനെ വലിക്കുവാണ്. വലിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ വലിക്കുന്ന ഫോഴ്സിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അവിടുന്ന് ഇങ്ങോട്ടൊരു ഫോഴ്സ് അപ്ലൈ ആവുന്നുണ്ട്. ആ ഒരു ഒപ്പോസിംഗ് ഫോഴ്സിനെയാണ് എന്തെന്ന് പറയുന്നത്? നിരങ്ങൽ ഘർഷണം അഥവാ സ്ലൈഡിംഗ് ഫ്രിക്ഷൻ എന്ന് അറിയപ്പെടുന്നത്. ഈ സ്ലൈഡിംഗ് ഫ്രിക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഒരുപാട് ബലം അപ്ലൈ ചെയ്ത് നമുക്കൊരു വെയിറ്റ് ഉള്ള വസ്തുവിനെ വലിക്കേണ്ടി വരുന്നത്. ഓക്കെ, ഇനി നമ്മളൊരു കമ്പാരിസൺ നടത്താൻ പോവുകയാണ്. സ്ലൈഡിംഗ് ഫ്രിക്ഷൻ ആണോ റോളിംഗ് ഫ്രിക്ഷൻ ആണോ കൂടുതൽ, അഥവാ ഉരുളലാണോ നിരങ്ങൽ ഘർഷണം, അതിൽ ഏതാണ് കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ ഫോഴ്സ് അപ്ലൈ ആവുന്നത് ഏത് ഫ്രിക്ഷൻ ആണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് ഈ നേരത്തെ കാണിച്ച എക്സാമ്പിൾ തന്നെ നമ്മൾ എടുക്കുവാണ്. ഒരു മനുഷ്യൻ ഒരു മേശ അല്ലെങ്കിൽ ഒരു ബോക്സിനെ വലിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കേസിൽ ഈ ബോക്സിൽ തന്നെ നമ്മൾ താഴെ കുറച്ച് വീലുകൾ വെച്ചിട്ടുണ്ട്, അഥവാ ഇവിടെ ഒരു റോളിംഗ് ഫ്രിക്ഷൻ നമ്മൾ ആക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ മേശയെ കുറച്ച് പെട്ടെന്ന് നമുക്ക് വലിക്കാനായിട്ട് പറ്റുന്നില്ലേ? അപ്പോൾ ഈ രണ്ട് കേസും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? ഈ വീല് വെച്ചതിനെ കുറച്ച് ഈസി ആയിട്ട് വലിക്കാൻ പറ്റുന്നുണ്ട്, എന്നാൽ ഈ നിരങ്ങി നീങ്ങുന്നതിനെ കുറച്ച് കുറച്ച് കൂടുതലായിട്ട് ഫോഴ്സ് കൊടുത്താലേ നമുക്ക് വലിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ ഫ്രിക്ഷനല്ലേ, ഇവിടുത്തെ ഫ്രിക്ഷനല്ലേ കുറവ്? ഇവിടുത്തെ ഫ്രിക്ഷൻ കുറഞ്ഞത് കൊണ്ടല്ലേ നമുക്ക് കുറച്ച് ഫോഴ്സിൽ പെട്ടെന്ന് അതിനെ വലിക്കാൻ പറ്റിയത്? ഇവിടുത്തെ ഫ്രിക്ഷൻ കൂടുതലല്ലേ, അതുകൊണ്ടാണല്ലോ കുറച്ചധികം ബലം കൊടുത്ത് ആ മനുഷ്യനത് വലിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കമ്പാരിസണിൽ നിന്ന് എന്ത് മനസ്സിലാവും? ഉരുളൽ ഘർഷണമാണ് നിരങ്ങൽ ഘർഷണത്തെക്കാൾ കുറവായിട്ട് വരുന്നത്. അപ്പോൾ ഈ പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തെക്കാൾ കുറവായിരിക്കും. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും കുറവായിരിക്കും. ഈ ഒരു എക്സാമ്പിൾ വെച്ച് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഓക്കെ, കാണാതെ പഠിക്കുന്നതിനേക്കാളും ഉദാഹരണങ്ങൾ വെച്ച് പഠിക്കുന്നത് എപ്പോഴും ഈസി ആയിട്ട് വരും. അടുത്തതായിട്ട് ഫ്രിക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു പുതിയ ടേം ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, സ്ട്രീം ലൈനിങ് അഥവാ ധാരാരേഖിതമാകൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ബോട്ടുകളും എയ്റോപ്ലെയിൻസും ഒക്കെ ഒരു പ്രത്യേക ആകൃതിയിലാണല്ലോ നിർമ്മിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇതിനെ ഇങ്ങനത്തെ ഒരു ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നത്? കാരണം എന്ന് പറഞ്ഞാൽ ഈ എയ്റോപ്ലെയിൻ എന്ന എക്സാമ്പിൾ എടുക്കുവാണേ, എയ്റോപ്ലെയിന് നമ്മൾ എയറിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ ഒരു എയർ ഒരു ഫ്രിക്ഷൻ ഏർപ്പെടുത്തും. ആ ഫ്രിക്ഷനെ റെസിസ്റ്റ് ചെയ്യാനായിട്ടാണ് ഇങ്ങനൊരു ഷേപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു ഷേപ്പ് ആകുമ്പോൾ പെട്ടെന്ന് ആ എയർ ഫ്രിക്ഷനെ മറികടന്ന് പോകാൻ പറ്റും. അതുപോലെ ഈ ബോട്ടിനായാലും വാട്ടർ ഫ്രിക്ഷൻ ഉണ്ട്, ആ ഫ്രിക്ഷനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഇതിനെ ഇങ്ങനൊരു ഷേപ്പിൽ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ഘർഷണം കുറയ്ക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതിയെ രൂപപ്പെടുത്തുന്നതിനെയാണ് ആ ഒരു എന്താണ് നമ്മളെ ഫ്രിക്ഷനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ആ ഒരു രൂപപ്പെടുത്തലിനെ, അതായത് ഘർഷണം കുറയ്ക്കുന്നതിനായിട്ട് വസ്തുക്കളുടെ ആകൃതിയെ രൂപപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ധാരാരേഖിതമാക്കൽ അഥവാ സ്ട്രീം ലൈനിങ് എന്ന് പറയുന്നത്. അടുത്ത ഫോഴ്സുമായി ബന്ധപ്പെട്ട് രണ്ട് ടേംസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വ്യാപക മർദ്ദവും മർദ്ദവും, ത്രസ്റ്റും പ്രഷറും. എന്താണ് വ്യാപകമർദ്ദം അഥവാ ത്രസ്റ്റ് എന്ന് പറയുന്നത്? ഒരു സർഫസ് എടുക്കുക. ഒരു സർഫസിൽ പെർപെൻഡിക്കുലർ അല്ലെങ്കിൽ ലംബമായിട്ട് അപ്ലൈ ചെയ്യപ്പെടുന്ന ഫോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വ്യാപകമർദ്ദം അഥവാ ത്രസ്റ്റ് എന്ന് അറിയപ്പെടുന്നത്. ഒരു സർഫസിൽ ലംബമായി അപ്ലൈ ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വ്യാപകമർദ്ദം എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഒരു യൂണിറ്റ് ഏരിയയിലാണ് ഈ പെർപെൻഡിക്കുലർ ആയിട്ട് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രഷർ അഥവാ മർദ്ദം എന്ന് പറയുന്നത്. അപ്പോ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വ്യാപക മർദ്ദത്തെ നമ്മൾ എന്തെന്ന് വിശേഷിപ്പിക്കുന്നു? മർദ്ദം എന്ന് വിശേഷിപ്പിക്കും. മർദ്ദം എന്ന് പറഞ്ഞാൽ വ്യാപക മർദ്ദം ഡിവൈഡഡ് ബൈ പരപ്പളവ് അഥവാ സർഫസ് ഏരിയ. ഇനി മർദ്ദത്തിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ പാസ്കലാണ്. ന്യൂട്ടൺ പെർ മീറ്റർ ആണ്. അതിനെ നമ്മൾ പാസ്കൽ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ഫോഴ്സുമായി ബന്ധപ്പെട്ട് രണ്ട് ടേംസ് നോക്കി. ഒന്നെന്ന് പറഞ്ഞാൽ വ്യാപക മർദ്ദം, ഒന്നെന്ന് പറഞ്ഞാൽ മർദ്ദം. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ അഥവാ അന്തരീക്ഷ മർദ്ദം എന്താണെന്നാണ്. നേരത്തെ പ്രഷർ ഞാൻ എന്താണെന്ന് പറഞ്ഞു? ഒരു സർഫസ് ഏരിയയിൽ അപ്ലൈ ചെയ്യപ്പെടുന്ന ഫോഴ്സ് അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ആയിട്ട് അപ്ലൈ ചെയ്യപ്പെടുന്ന ഫോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്? മർദ്ദം എന്ന് പറഞ്ഞത്. ഇനി എന്താണ് അന്തരീക്ഷ മർദ്ദം? നമുക്കറിയാം, നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ചുറ്റും ഗ്യാസസ് അഥവാ വായു നിറഞ്ഞതാണല്ലോ. നമ്മൾ ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ അഥവാ സർഫസിൽ ഈ വായു അഥവാ ഗ്യാസസ് ഏർപ്പെടുത്തുന്ന ബലത്തെയാണ് അല്ലെങ്കിൽ വെയിറ്റിനെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? അന്തരീക്ഷ മർദ്ദം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിലെ ഒരു യൂണിറ്റ് ഏരിയയിലെ അന്തരീക്ഷത്തിലുള്ള വായു ഏർപ്പെടുത്തുന്ന ബലത്തെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? അന്തരീക്ഷ മർദ്ദം അഥവാ അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ അന്തരീക്ഷത്തിന്റെ മുകളിലേക്ക് പോകുന്തോറും അറ്റ്മോസ്ഫിയറിക് പ്രഷർ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം എന്താണ്? മുകളിലേക്ക് പോകുന്തോറും ഗ്യാസസിന്റെ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിലുള്ള ഗ്യാസസിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഈ ഗ്യാസസ് ഏർപ്പെടുത്തുന്ന ബലം അഥവാ ഫോഴ്സും കുറയും. സോ എന്തും കുറയും? അറ്റ്മോസ്ഫിയറിക് പ്രഷറും കുറയും. ഇനി അറ്റ്മോസ്ഫിയറിക് പ്രഷർ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ ആണ്. അപ്പോൾ ബാരോമീറ്റർ യൂസ് ചെയ്താണ് നമ്മൾ അന്തരീക്ഷ മർദ്ദം അളക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിച്ചത്. നമ്മൾ എത്ര ടൈപ്പ് ഫോഴ്സ് ഉണ്ടെന്ന് പഠിച്ചു, രണ്ട് ഡിവിഷൻ പഠിച്ചു, പ്രഷർ പഠിച്ചു. ഓക്കെ, ഇനി ഈ ഇത്രയും പഠിച്ച ഏരിയയിൽ നിന്നും psc മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ അഞ്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്ന്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ശക്തി എന്താണ്? എന്താണ്? ബലം തന്നെയല്ലേ? നമ്മൾ ബലത്തിന്റെ ഡെഫിനേഷനിൽ നമ്മൾ പഠിച്ചല്ലോ, ഒരു വസ്തുവിനെ വലിക്കാനോ തള്ളാനോ എന്ത് വേണം? ബലം ആവശ്യമാണ്. സോ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്തായിട്ട് വരും? ബലമാണ് ആൻസർ. ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ശക്തിയാണ് ബലം എന്ന് പറയുന്നത്. രണ്ടാമത്തെ question zero three two one രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തെക്കാൾ കുറവായിരിക്കും, കൂടുതലായിരിക്കും, വ്യത്യസ്തമായിരിക്കും, ഇവയൊന്നുമല്ല. എന്താണ് ആൻസർ? നമ്മൾ നേരത്തെ സ്ട്രെസ് ചെയ്ത് പഠിച്ചായിരുന്നു അല്ലേ? എന്താണ്? ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തെക്കാൾ എപ്പോഴും കുറവായിരിക്കും. സോ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ കുറവായിരിക്കും എന്നതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Zero one four bar twenty three ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ സമ്പർക്ക ബലം ഏത്? സമ്പർക്ക ബലം, കോണ്ടാക്ട് ഫോഴ്സ് ആണ് ചോദിച്ചേക്കുന്നത്. കാന്തിക ബലം നമ്മൾ നേരത്തെ എക്സാമ്പിളിൽ തന്നെ നോക്കിയല്ലേ? കാന്തിക ബലം എന്താണ്? നോൺ കോണ്ടാക്ട് ഫോഴ്സ് ആണ്. ഗുരുത്വാകർഷണ ബലം എന്ത് തന്നെയാണ്? നോൺ കോണ്ടാക്ട് ഫോഴ്സ് ആണ്. ഇവിടെ കോണ്ടാക്ട് ഫോഴ്സ് ആയത് ഏത് മാത്രമേ ഉള്ളൂ? ഘർഷണ ബലം അഥവാ ഫ്രിക്ഷണൽ ഫോഴ്സ് മാത്രമേ ഉള്ളൂ. ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് നമ്മൾ നോൺ കോണ്ടാക്ട് ഫോഴ്സ് ആണെന്ന് പഠിച്ചായിരുന്നല്ലോ. അപ്പോ ഇതിൽ സമ്പർക്ക ബലം ഏതാണ്? ഫ്രിക്ഷണൽ ഫോഴ്സ് മാത്രമാണ് ഈ ഓപ്ഷനിൽ കോണ്ടാക്ട് ഫോഴ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇത് സീറോ ടു നയൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണ്. One newton is equal to dash dyne. എത്ര ഡൈൻ ആണ്? One newton is equal to ten raise to five dyne ആണ് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നല്ലോ. ന്യൂട്ടൺ എന്താണ്? എസ് ഐ യൂണിറ്റ് ആണ്. ഡൈൻ എന്താണ്? സി ജി എസ് യൂണിറ്റ് ആണ്. എന്തിന്റെ സി ജി എസ് യൂണിറ്റ് ആണ്? ഫോഴ്സ് അഥവാ ബലത്തിന്റെ സി ജി എസ് യൂണിറ്റ് ആണ്. ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്നത് one newton is equal to ten raise to five dyne. So option B ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എൽ ഡി സിക്ക് ഫിസിക്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഏരിയ ആയ ഫോഴ്സ് ആണ് ഡിസ്കസ് ചെയ്തത്. ഇതുപോലെ ലൈറ്റ് എന്ന് പറഞ്ഞ ടോപ്പിക്ക് ഞങ്ങൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഹോട്ട് ടോപ്പിക്സ് അഥവാ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ കെ എസ് മെന്ററിനെ ഇത്രയധികം റിസൾട്ടുകൾ നേടിയിരിക്കാൻ സാധിച്ചതും അഞ്ചിൽ ഒരാൾക്ക് സർക്കാർ ജോലി എന്നൊരു ഉറപ്പും ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടുത്തൊരു ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് കാണാം. Thank you so much.